Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൽ എല്ലാ പ്രിയമുള്ളവർക്കും ഒരിക്കൽ കൂടി കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഈ സമയം ഓർപ്പിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ ഒരു വചന ചിന്തയിലേക്ക് നമുക്ക് ഏവർക്കും കടന്നു വരാം. ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യം ഇങ്ങനെ വായിക്കുന്നു. ദാവീദിനെ സഹായിക്കേണ്ടതിന് ദിവസം പ്രതി ആളുകൾ അവന്റെ അടുക്കൽ വന്നു. ഒടുവിൽ ദൈവത്തിന്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. വളരെ ബലപ്പെടുത്തുന്ന ഒരു നല്ല തിരുവെഴുത്താണ് ഇന്ന് പകല് നമുക്ക് ദൈവം തരുവാനായിട്ട് ഇടയായി തീർന്നത്. ഇവിടെ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ദാവീദിനെ സഹായിക്കേണ്ടതിന് ദിവസം പ്രതി ആളുകൾ അവന്റെ അടുക്കൽ വന്നു. അപ്പോ ഇവിടെ ഒരു സഹായം ചെയ്യുവാൻ ആളുകൾ വരുന്ന ഒരു കാര്യമാണ് നമുക്കിവിടെ കാണുവാനായിട്ട് കഴിയുന്നത്. തീർച്ചയായിട്ടും ഒരു മനുഷ്യന് സ്വമേധയാ നിൽക്കാൻ ഈ ഭൂമണ്ഡലത്തിൽ സാധിക്കത്തില്ല എന്നത് വളരെ യാഥാർത്ഥ്യകരമായിട്ടുള്ള ഒരു അനുഭവം തന്നെയാണ്. ഒരാൾക്ക് മറ്റൊരാളുടെ സഹായം വേണം. ഭാര്യ, ഭർത്താവ്, അല്ലെങ്കിൽ ഭാര്യയ്ക്ക് തന്നെ നിൽക്കാൻ കഴിയത്തില്ല, ഭർത്താവിന് തന്നെ നിൽക്കാൻ കഴിയത്തില്ല, കുഞ്ഞുങ്ങൾക്ക് തന്നെ നിൽക്കാൻ കഴിയത്തില്ല. എല്ലാവരും പരസ്പരം ആശ്രയിച്ച് തന്നെയാണ് ഈ ഭൂമിയിൽ നിൽക്കുന്നത്. അതുകൊണ്ട് ആശ്രയി പരസ്പരം ആശ്രയിക്കാൻ ദൈവം അവരെ പഠിപ്പിച്ചിട്ടുണ്ട്. പരസ്പരം ആശ്രയിച്ചും സഹകരിച്ചും സഹായിച്ചും നിൽക്കാൻ ദൈവം അവരെ അവർക്ക് എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്? ജ്ഞാനം കൊടുത്തിട്ടുണ്ട്, അറിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു തരത്തിലെ ഇപ്പൊ സമ്പന്നതയുണ്ടെങ്കിലും ആരോഗ്യമുണ്ടെങ്കിലും എല്ലാ കാര്യവും ഉണ്ടെങ്കിലും ഒരു മനുഷ്യന് സ്വമേധയാ നിൽക്കാൻ കഴിയത്തില്ല. മറ്റൊരു വിധത്തിൽ അവൻ ബലഹീനനാണ്. ഒരുപക്ഷെ ആരോഗ്യമുള്ള ഒരു ഒരാളാണെങ്കിലും മറ്റേതെങ്കിലും വിധത്തിൽ അവനൊരു കുറവുണ്ടെങ്കിൽ ഒരു മനുഷ്യന്റെ ആവശ്യകത അവൻ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരുവൻ സമ്പത്തിൽ കുറവാണെങ്കിൽ എന്താണ് സമ്പത്തിന്റെ ആവശ്യകത, ഒരു ബലഹീനത അവനിലുണ്ട്. ആ എന്താണ് അതിന് വേറൊരുത്തന്റെ ആവശ്യം വരികയാണ്. അപ്പൊ പരസ്പരം അങ്ങും ഇങ്ങും ആശ്രയിച്ച് സഹായിച്ച് കഴിയേണ്ടുന്ന മനുഷ്യരാണ് നാം എല്ലാവരും എന്ന് തിരുവചനം വളരെ വ്യക്തതയോടെ പറയുകയാണ്. ഇവിടെ ദാവീദിനെ സഹായിക്കാൻ, അപ്പോ എന്താണ് ദാവീദിനെ സഹായിക്കാനായിട്ട് ദിവസം പ്രതി എന്ത് ചെയ്യുന്നു? ആളുകൾ വന്നുകൊണ്ടിരുന്നു. അവൻ ഈ ദൂത് പറയുമ്പോൾ എനിക്ക് ആത്മമണ്ഡലത്തിൽ ഒരു കാര്യം ഉറപ്പായി മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. നമ്മളെ സഹായിക്കാൻ, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ, നമ്മളെ കരം പിടിക്കാൻ ദൈവം ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്, ദൈവം ചിലരെ ആക്കിയിട്ടുണ്ട്. അത് ചിലപ്പോൾ ഞാനും നിങ്ങളും ഉദ്ദേശിച്ച ഒരാളായിരിക്കണമെന്നില്ല, ഒരിക്കലും ഒരു നിർബന്ധവും ഇല്ല. ഞാൻ നിരൂപിച്ച അല്ലെങ്കിൽ ഞാൻ കണ്ട, ഞാൻ ഒരുപാട് സംസാരിച്ച, ഒരുപാട് എന്താണ് എന്താണ് ഫ്രണ്ട്ഷിപ്പ് ചെയ്ത ഒരാളായിരിക്കണമെന്നില്ല ഒരുപക്ഷെ നമ്മുടെ സഹായത്തിനായിട്ട് എഴുന്നേൽക്കുന്നത്. ദൈവമാണ് അവരെ ആ ഒരു കർത്തവ്യത്തിന് വേണ്ടി ഏൽപ്പിക്കുന്നത്. അങ്ങനെ പറയുന്നു. അപ്പോ സഹായം എല്ലാവർക്കും ആവശ്യമാണ്. അത് രാജാവായിക്കൊള്ളട്ടെ, എന്താണ് സാധാ ജനമായിക്കൊള്ളട്ടെ, ശ്രേഷ്ഠരായിട്ടുള്ള ജനമായിക്കൊള്ളട്ടെ, ഏത് തലത്തിലും നന്നായി നിൽക്കുന്ന ആര് ആരാണെന്ന് പറഞ്ഞാലും അവർക്കെല്ലാം മറ്റൊരു വിധത്തിൽ ഒരാളുടെ ഹെൽപ്പ്, ഒരാളുടെ സഹായം ആവശ്യമാണ്. അതുകൊണ്ട് ഇന്നിന്റെ ജീവിതത്തിൽ എനിക്ക് വളരെ വ്യക്തതയോടെ പറയാനായിട്ട് കഴിയും. ഒരുപക്ഷെ പ്രാർത്ഥിക്കുമ്പോഴും ദൈവമായിട്ടുള്ള ബന്ധത്തിനകത്ത് നമ്മൾ നിൽക്കുമ്പോഴും മനുഷ്യരാകുന്ന ചിലരുടെ സഹായം നമുക്ക് കൂടിയേ തീരൂ. ആ ഒരു തലത്തിലേക്ക് എന്താണ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ തിരിയാറുണ്ട്. ഞാൻ അതിനകത്ത് എക്സ്പീരിയൻസ് ചെയ്തു വരുന്ന ഒരാൾ തന്നെയാണ്. ഇവിടെ ഇങ്ങനെ വായിക്കുന്നത്, ദാവീദിനെ സഹായിക്കും നിരന്തരം ആളുകൾ വന്നു. ഇതിനകത്തൂടെ ഞാനൊരു പ്രവചന ദൂത് നിങ്ങളെ നോക്കി കൈമാറുന്നു. ഇന്നിന്റെ സിറ്റുവേഷനകത്ത് ഒരു പക്ഷേ ആരും നിന്നെ സഹായിക്കാൻ, നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ, നിങ്ങളെ ഒന്ന് കരം താങ്ങുവാൻ, നിങ്ങളുടെ കരങ്ങൾക്ക് പിടിക്കാൻ, ഒന്ന് ഉയർത്താൻ ആരുമില്ലാത്ത ഒരു സാഹചര്യത്തിനകത്തൂടെ ആയിരിക്കാം ഒരു പക്ഷേ ഈ വചനം കേൾക്കുന്ന നിങ്ങൾ പോകും. നിങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കാം ആയിരിക്കുന്നത്. പക്ഷെ ദൈവം ഒരു ഉറപ്പ് തരികയാണ്, നിങ്ങളെ സഹായിക്കാൻ ദൈവം ചിലരെ ഏൽപ്പിച്ചിട്ടുണ്ട്. Praise the Lord. അത് ദൈവം നമുക്ക് കൈമാറിയിട്ടുള്ള ഒരു അനുഗ്രഹമാണ്. ഒരാളെ സൃഷ്ടിക്കുമ്പോൾ തന്നെ അവന് അവൻ എങ്ങനെ ആയിരിക്കണം, ഏത് കാലഘട്ടത്തിൽ എങ്ങനെ ജീവിക്കണമെന്നുള്ളത് ഭയങ്കര അടിസ്ഥാനപരമായി ദൈവം സെറ്റ് ചെയ്തിട്ടുള്ള ജീവിത യാത്രകൾക്കകത്തൂടാണ് ഞാൻ നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തീർച്ചയാണ് ഇവിടെ ദൈവം സെറ്റ് ചെയ്ത ജീവിതത്തിനകത്തൂടെ ഞാൻ പോകുമ്പോൾ അതിനകത്ത് കുറവുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ ദൈവം വിശ്വസ്തനാണ്. അത് പരിഹാരത്തിനു വേണ്ടി ദൈവം പല മാർഗങ്ങൾ, പല ആളുകൾ, അതിനെയൊക്കെ ദൈവം കരുതിയിരിക്കും. ആമേൻ. ഇന്നിന്റെ പകലിൽ ഈ ദൂത് കേൾക്കുന്ന നിങ്ങളോട് ആത്മമണ്ഡലത്തിൽ ഞാനൊരു കാര്യം പ്രവചിച്ചിടുകയാണ്. നിങ്ങളെ സഹായിക്കാൻ ചിലർ വരാൻ വേണ്ടി പോകുകയാണ്. നിന്റെ സിറ്റുവേഷൻ ആരുമില്ലെന്ന് തോന്നിയാലും ദൈവം പറയുന്നു നിങ്ങളെ സഹായിക്കാൻ ദിവസം പ്രതി ദാവീദിനെ സഹായിക്കാൻ ആളുകൾ വന്നുകൊണ്ടിരുന്നെന്ന് വായിക്കുന്നത്. അവൻ ദിവസം പ്രതി വരികയായിരുന്നു. ഒന്നോർത്ത് നോക്കിക്കേ. കാരണം അവൻ ചെയ്യേണ്ടുന്ന ഡ്യൂട്ടി അവൻ വളരെ വലുതാണ്. ചെയ്യാൻ പോകുന്ന കാര്യം വളരെ വലുതാണ്. സമൂഹത്തിന് വേണ്ടി, ജനത്തിനു വേണ്ടി ചെയ്യാൻ പോകുന്ന കാര്യം വളരെ വലുതായതുകൊണ്ട് ഒരുപാട് ഹെൽപ്പ്, ഒരുപാട് സഹായം ആവശ്യമാണ്. അപ്പോ സാധാരണ ഒരു ജീവിതം നയിക്കാൻ വേണ്ടിയല്ല ദാവീദിനെ ദൈവം സെലക്ട് ചെയ്തത്. ആ ദാവീദിന്റെ പദ്ധ ദാവീദിനോടുള്ള ദൈവം സെറ്റ് ചെയ്ത പദ്ധതികൾ വളരെ ഉന്നതമാണ്, വളരെ വലുതാണ്. അതുകൊണ്ട് ദിവസം പ്രതി എന്ത് ചെയ്തു? ആളുകൾ അവനെ സഹായിക്കാൻ വന്നുകൊണ്ടിരുന്നു എന്ന് പറയുന്നു. ഇവിടെ ദാവീദിനെ സഹായിക്കാനാണ് ഇവർ വന്നത്. പക്ഷെ എന്തായി തീർന്നെന്നറിയാമോ? ഒടുവിൽ ഒരുവനെ സഹായം ചെയ്യുമ്പോൾ മടുത്തു പോകരുത്. ഇങ്ങനെ പറയുന്നു, നന്മ ചെയ്യുകയിൽ മടുത്തു പോകരുത്. ആമേൻ. ഇല്ല ഞാൻ തക്ക സമയത്ത് കൊയ്യുവാനിടയായി തീരും. അപ്പൊ ഇവിടെ ദാവീദിനെ സഹായിക്കാൻ നിരവധി ആളുകൾ വന്നുകൊണ്ടിരുന്നു. എന്നിട്ട് പറയാം, ദിവസം പ്രതി ആളുകൾ അവന്റെ അടുക്കൽ വന്നു. ഒടുവിൽ ദൈവത്തിന്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. ഇവിടെ ദാവീദ് ദൈവം നിയോഗിച്ച ഒരു വ്യക്തിയെ ഞാൻ നിങ്ങളെ സഹായിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഇവിടെ പറയുകയാണ്, ഒടുവിൽ അവർ ദൈവത്തിന്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു. ദൈവത്തിന്റെ സൈന്യം പോലെ ഈ ദാവീദിന്റെ അടുക്കൽ വന്നവരെല്ലാം മാറുകയാണ്. അവർക്ക് ടോട്ടലി ഒരു ചേഞ്ച് ഉണ്ടാകുകയാണ്. അങ്ങനാണെങ്കിൽ ഇന്നിന്റെ പകലിൽ ആരെങ്കിലുമൊക്കെ സഹായിച്ച് ഞാൻ മടുത്തെന്ന് പറയുന്നെങ്കിൽ, എന്താണ്, ഞാൻ ഒരുപാട് വഞ്ചിക്കപ്പെട്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ, ഞാൻ ഒരുപാട് നിന്ദിക്കപ്പെട്ടു, അത് നിമിത്തം ഞാൻ ഒരുപാട് നിന്ദയേറ്റു, അപവാദങ്ങളേറ്റു, ഞാൻ സഹായിച്ച നിമിത്തം എനിക്കൊന്നുമില്ലാതായി, ഇല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പരാതിപ്പെടുന്ന അനുഭവങ്ങൾ, അങ്ങനെ വന്നിട്ടുള്ള അനുഭവങ്ങളുള്ളവരൊക്കെ ഒരു പക്ഷേ ഈ ദൂത് കേൾക്കുന്നുണ്ടായിരിക്കാം. അവരോടൊക്കെ ഞാനൊരു വാക്ക് പറയട്ടെ. ആമേൻ. ദൈവം ഏൽപ്പിച്ച ദൈവത്തിന്റെ പദ്ധതികൾക്കകത്ത് നിൽക്കുന്നവരെ സഹായിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നിങ്ങളും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളും വലിയതായിട്ടുള്ളൊരു മാറ്റത്തിന് വിധേയരാകാൻ വേണ്ടി പോകുകയാണ്. ഇവിടെ പറയുക, ഒടുവിൽ അവർ ദൈവത്തിന്റെ സൈന്യമായി തീർന്നു. ഇങ്ങനെ പറയുന്നു, ഒടുവിൽ ദൈവത്തിന്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി മാറി. അതെ, നമ്മൾ ഒറ്റയാളെ നോക്കി ദൈവം ഒരു സൈന്യമാക്കി മാറ്റുന്ന ഒരു വലിയ ദൈവിക സാന്നിധ്യത്തിനകത്തളത്തിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നതെന്ന് മറന്നു പോകരുത്. ഇന്നിന്റെ പകൽ സഹായിപ്പാൻ മനസ്സുള്ളപ്പോൾ, സഹായിപ്പാൻ സിറ്റുവേഷൻ ഉള്ളപ്പോൾ, സഹായിപ്പാൻ ആരോഗ്യമുള്ളപ്പോൾ, നമ്മുടെ ശരീരം കൊണ്ട് സഹായിക്കാൻ എന്താണ് ഒരു കാര്യമുണ്ടെങ്കിൽ, ആമേൻ, പണം കൊണ്ട് സഹായിപ്പാൻ ഒരു അവസ്ഥ നമുക്ക് ഇന്നിന്റെ സിറ്റുവേഷൻ്റെ അകത്തുണ്ടെങ്കിൽ ചെയ്യുക. അതിനകത്ത് ആമേൻ നിങ്ങൾക്ക് ധാരാളം പ്രതിഫലം ഉണ്ടാകും. വചനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു ദൂത് ആമേൻ കൈമാറുന്നത്. വചനം പറയുക, ഒടുവിൽ ആമേൻ ദൈവത്തിന്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി മാറി, വലിയൊരു സൈന്യമായി മാറാൻ വേണ്ടി പോകും. നിങ്ങളുടെ സഹായങ്ങൾ, നിങ്ങൾ ചെയ്തത് ഒരു അഭിഷിക്തനാണ്, നിങ്ങൾ ചെയ്തത് ആമേൻ ദൈവത്തിന്റെ ദൗത്യം വഹിക്കുന്ന കുടുംബത്തിനാണ്, ആമേൻ എന്താണ് വ്യക്തികൾക്കാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ വേണ്ടി പോകുന്നു? ആ സമൂഹത്തിൽ ആ വ്യക്തിയുടെ പ്രാധാന്യത എത്രയുണ്ടോ അത്രത്തോളം, അതിനേക്കാൾ ഏറെ ദൈവം നിങ്ങളെ മാനിക്കാൻ വേണ്ടി പോകുന്നു, ദൈവം നിങ്ങളെ ആദരിക്കാൻ വേണ്ടി പോകുന്നു. അതുകൊണ്ട് ഇന്നിന്റെ സിറ്റുവേഷൻ്റെ അകത്ത് ആരെങ്കിലും മടുപ്പ് അനുഭവിക്കുന്നുണ്ടെങ്കിൽ, ക്ഷീണം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ദൈവാത്മ പറയും, നിങ്ങളെ സഹായിപ്പാൻ ദൈവം ചിലരെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങളെ സഹായിക്കുന്നവരും വളരെ അധികം അനുഗ്രഹിക്കാൻ വേണ്ടി പോകുകയാണ്. നീ എത്രമാത്രം അനുഗ്രഹിക്കുന്നു, അതിനേക്കാളേറെ ദൈവത്തിന്റെ സൈന്യം പോലെ അവരെ നോക്കിയിട്ടാ പറയുന്നേ, അവരുടെ സൈന്യം ദൈവത്തിന്റെ സൈന്യം പോലെ ഒരു വലിയ സൈന്യമായി തീർന്നു. അതെ, നിങ്ങളെ ഒരു സൈന്യം പോലെ ദൈവത്തിന് നിവർത്തി നിർത്താൻ പദ്ധതിയുണ്ട്. നിങ്ങളായിരിക്കുന്ന ദേശത്ത്, നിങ്ങളായിരിക്കുന്ന രാജ്യത്ത്, നിങ്ങളായിരിക്കുന്ന ചുറ്റുപാടിൽ നിങ്ങളൊരു സൈന്യം പോലെ നിവർന്നു നിൽക്കാൻ വേണ്ടി പോകുന്നു. ദൈവം അതിനായി നമ്മെ സഹായിക്കട്ടെ. ആമേൻ. God bless you. Praise the Lord. Hallelujah.